പുതുപ്പള്ളിക്കാരുടെ പെരുന്നാളിൻ്റെ രാവ്. കേരളത്തിലെ പ്രശസ്തമായ ക്രൈസ്തവ ദേവാലയങ്ങളിലൊന്നാണ് കോട്ടയം ജില്ലയിൽ പുതുപ്പള്ളി ചങ്ങനാശ്ശേരി പാതയിൽ പുതുപ്പള്ളി കവലയിൽ നിന്നും 1 കിലോമീറ്റർ അകലെ കൊടൂരാറിൻ്റെ സമീപമുള്ള സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി. ഈ പള്ളിക്ക് ഏകദേശം 4.5 നൂറ്റാണ്ട് പഴക്കമുണ്ട്. 1557-ലാണ് പരിശുദ്ധ മാതാവിൻ്റെ നാമത്തിൽ ഈ പള്ളി സ്ഥാപിക്കപ്പെടുന്നത്. 1640-ൽ പരിശുദ്ധ ബഹനം സഹദായുടെ നാമത്തിൽ ഈ പള്ളി പൊളിച്ചു പണിയുകയായി ഉണ്ടായി. 1750-ൽ പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമത്തിൽ വീണ്ടും കൂദാശ ചെയ്തു. 2003-ൽ പ്രധാന പള്ളിയുടെ രൂപത്തിൽ നിന്നും കാര്യമായ മാറ്റം വരുത്താതെ നവീകരിച്ചതോടെ ഇത് മൂന്ന് പള്ളികളുടെ ഒരു കൂട്ടായ്മയായി തീർന്നു. പുതുപ്പള്ളി ചങ്ങനാശ്ശേരി റോഡിലാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. വിശുദ്ധ ഗീവർഗീസിൻ്റെ നാമധേയത്തിലുള്ള കേരളത്തിലെ പള്ളികളിൽ പൗരാണികതയിൽ മുൻനിരയിൽ നിൽക്കുന്ന പള്ളികളിലൊന്നാണ് പുതുപ്പള്ളി പള്ളി. മേടം 15, 24 വരെയാണ് ഇവിടുത്തെ പ്രധാന പെരുന്നാളുകൾ. പുതുപ്പള്ളി പള്ളിയിലെ പൊന്നിൻ കുരിശും വെച്ചൂട്ടും സദ്യയും പ്രസിദ്ധമാണ്. കൊടിയേറ്റ് എന്ന ചടങ്ങും നടക്കാറുണ്ട്. പ്രധാന പെരുന്നാൾ ദിവസം ചോറും അപ്പവും കോഴിയും നേർച്ചയായി പള്ളിയിൽ വരുന്ന സകല വിശ്വാസികൾക്കും നൽകാറുണ്ട്. അതുപോലെ തന്നെ സ്വർണ്ണക്കുരിശ് എഴുന്നള്ളത്ത് റാസ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇവിടെ ദീപക്കാഴ്ച എന്ന ചടങ്ങും നടത്തപ്പെടുന്നു. പാരമ്പര്യത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും നന്മ നിറഞ്ഞു കൊള്ളുന്ന കുരിശിൻ തൊട്ടിയും 18 പടികളും കൽപ്പിക്കുന്ന ദേവാലയം. ഗീവർഗീസ് സഹദായുടെ ആത്മീയത തൊട്ടുണർത്തുന്ന പുതുപ്പള്ളി പള്ളിയെ പിന്നീട് തിരുശേഷിപ്പ് സ്ഥാപിക്കപ്പെട്ടത് മുതൽ അനുഗ്രഹവർഷം ചൊരിയുന്ന തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റി.
വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന രോഗങ്ങളിൽ നിന്നും മോചനം നേടാൻ നിരവധി തീർത്ഥാടകർ ഇവിടെ എത്തിച്ചേരുന്നു. അതുപോലെ തന്നെ നേർച്ചകളിലും പള്ളിയിലെ പ്രശസ്ത പരിപാടികളിലുമൊന്നായ വിറകടിയിൽ മാങ്ങ അരിയൽ അപ്പവും കോഴിയും നേർച്ചയും കൂടാതെ നേർച്ചയ്ക്ക് വേണ്ടിയുള്ള കോഴിയെ അറുക്കലും. പ്രധാന ദിവസമായ മെയ് 6-ാം തീയതി വെച്ചൂട്ടിന് വേണ്ടിയുള്ള പന്തിരുനാഴിയെടുക്കലും വെടിക്കെട്ടും അങ്ങനെ നിരവധി കാഴ്ചകളും പഴമയും. പുതുപ്പള്ളി പള്ളിയിലെ മെയ് 6-ാം തീയതി വൈകിട്ട് പള്ളിയിൽ നിന്നും 6 മണിക്കിറങ്ങുന്ന റാസ പുതുപ്പള്ളി വഴി ചുറ്റി പള്ളിയിൽ കയറുന്നതോടെ പുതുപ്പള്ളി പള്ളിയുടെ തെക്ക് ഭാഗത്ത് വെടിക്കെട്ടിന് തിരികൊളുത്തുന്നു. അന്നേ ദിവസം തന്നെ പുതുപ്പള്ളിക്കാർക്കും നാനാവിധ ദേശക്കാർക്കും ഉറക്കമില്ലാത്ത രാത്രി. മെയ് 7-ന് പുലർച്ചെ കുർബാന ആരംഭിച്ച് 10-11 മണിയാകുമ്പോൾ പള്ളിയിലെ കൈകളിൽ നിന്നും പ്രാർത്ഥന എത്തിച്ച് നാനാവിധ ഭാഗത്തു നിന്നും എത്തിച്ചേർന്ന ഭക്തർക്ക് അന്നദാനം അഥവാ വെച്ചൂട്ടിനുള്ള ഭക്ഷണം വിളമ്പുകയും മനസ്സിന് ശാന്തത ലഭിക്കുകയും ചെയ്യുന്നു. പിറ്റേ ദിവസമായ മെയ് 7-ാം തീയതി ഉച്ച തിരിഞ്ഞ് 2 മണിയോടെ പള്ളിയിൽ നിന്നുമുള്ള റാസ പള്ളിയുടെ പടിഞ്ഞാറേ ഭാഗത്ത് ഇരവിനെല്ലൂർ എന്ന സ്ഥലത്തൂടെ ചുറ്റിയുള്ള റാസ പള്ളിയിൽ കയറിയ ശേഷം പള്ളിയിലെ പ്രധാന നേർച്ചയായ അപ്പവും കോഴിയും ഭക്തർക്ക് നൽകുന്നു.
തുടർന്നുള്ള പരിപാടികളിലൂടെ പള്ളിയിലെ perunnal അവസാനിക്കുകയും ഞങ്ങളുടെ പുതുപ്പള്ളി പള്ളിയുടെ എല്ലാമായ ഉമ്മൻചാണ്ടി സാറിനെ ഞങ്ങൾ ഈ 2024-ലും സ്മരിക്കുന്നു. ഭക്തി നിർഭരമായ ഈ വേളയിൽ നാനാഭാഗത്തുമുള്ള എല്ലാ വിശ്വാസികളെയും വിശ്വാസങ്ങളിലൂടെ ഞങ്ങളിൽ നിങ്ങളിലേക്കെത്തുന്ന ഈ പുതുപ്പള്ളി പള്ളിയുടെ എല്ലാമായ ഈ സാന്നിധ്യത്തിൽ നിങ്ങളെയും ക്ഷണിക്കുന്നു.